നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery അകമലയിൽ ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയതായി സംശയം. അകമല കുഴിയോട് വെള്ളാങ്കുണ്ടിൽ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. മേഖലയിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ച് വനംവകുപ്പ്. വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ. കാട്ടിൽ നിന്ന് മുഴക്കം കേട്ടതായി പ്രദേശവാസികൾ. ഭീതി വേണ്ടെന്ന് ജിയോളജി വകുപ്പ്. കാഞ്ഞിരക്കോട് മിനിനഗർ ചന്ദനക്കാട്ടിൽ നിന്നാണ് അസാധാരണമായ രീതിയിൽ മുഴക്കം കേട്ടതായി നാട്ടുകാർ പറയുന്നത്. തൃശൂർ നോർത്ത് ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ cheruthuruthy യിൽ പട്ടിണി സമരം നടത്തി. ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ കഞ്ഞി വെച്ചുകൊണ്ടുള്ള പട്ടിണി സമരം ഉദ്ഘാടനം ചെയ്തു. desamangalam പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും ഉപഹാര സമർപ്പണവും നടന്നു. Chelakkara M L A U R Pradeep അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. erumapetty മങ്ങാട് ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൽ പാൽ നൽകുന്ന ക്ഷീരകർഷകർക്ക് പണം കുടിശ്ശികയാകാൻ കാരണം താൻ പണമെടുത്ത് ചെലവഴിച്ചതാണെന്ന് കാണിച്ച് സെക്രട്ടറി പി എ ജിജേഷ് മാധ്യമങ്ങൾക്ക് വാർത്താക്കുറിപ്പ് നൽകി. erumapetty പഞ്ചായത്തിലെ മങ്ങാട് പാൽ സൊസൈറ്റി ഭരണസമിതിക്കെതിരെ ബി ജെ പിയും കോൺഗ്രസും നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സെക്രട്ടറിയുടെ കുറ്റസമ്മതം.